Mangalam news നാട്ടുവിശേഷത്തിലേക്ക് സ്വാഗതം. ശക്തമായ മഴയിൽ വീടിന്റെ അടുക്കള ഇടിഞ്ഞു വീണു. മാള കുരുവിലശ്ശേരി ചുണ്ടങ്ങപ്പറമ്പിൽ പ്രസാദിന്റെ വീടിന്റെ അടുക്കളയാണ് ഇടിഞ്ഞു വീണത്. കാലപ്പഴക്കത്തിനു പുറമെ കഴിഞ്ഞ ദിവസങ്ങളിലെ ശക്തമായ മഴയുമേറ്റതോടെയാണ് ഇടിഞ്ഞു വീണത്. വീടിന്റെ മറ്റു ചുവരുകൾക്കും വിള്ളൽ വീണു. ലൈഫ് മിഷനിൽ അപേക്ഷ വെച്ചിട്ടും വില്ലേജിൽ അറിയിച്ചിട്ടും നാളിതുവരെ നടപടിയൊന്നുമായില്ലെന്ന് പ്രസാദ് പറഞ്ഞു. അടിയന്തര പ്രാധാന്യം നൽകി വീട് നിർമ്മിക്കുവാനുള്ള ഫണ്ട് ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് വാർഡ് മെമ്പർ ബിന്ദു ബാബു പറഞ്ഞു. ഇവരെ താൽക്കാലികമായി മാറ്റിപ്പാർപ്പിക്കുവാനുള്ള നടപടികൾ പൂർത്തീകരിച്ചതായും അവർ കൂട്ടിച്ചേർത്തു. മറ്റൊരു വാർത്തയുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.